ഹലോ, ഇന്ന് നമ്മൾ നല്ലൊരു ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതൊക്കെ നമ്മൾ മുന്നേ ചെയ്തിട്ടുള്ള കാണിച്ചിട്ടുള്ള കളക്ഷൻസാണ്. അപ്പോൾ അതിൽ ഒന്നോ രണ്ടോ പീസൊക്കെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. സൈസ്, അതായത് ചില എല്ലാ സൈസും ഇല്ല, മീഡിയം, ലാർജ്, ചിലത് എക്സൽ അങ്ങനെയൊക്കെ ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബുക്ക് ചെയ്യുക. ഓഫർ പ്രൈസാണ്. അപ്പോൾ ഇത് വരുന്നത് നല്ലൊരു ടോപ്പ് ആൻഡ് ബോട്ടം കളക്ഷൻസാണ്. രണ്ട് കളറിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഡാർക്ക് മെറൂണ്, ഡാർക്ക് ബ്ലൂ ആണ്. അപ്പോൾ ഇത് വരുന്നത് സ്ലിറ്റഡ് മോഡലാണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ്. അപ്പോൾ ബോട്ടത്തിനും ലൈനിങ് ഒന്നുമില്ല. ബോട്ടത്തിന് വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ബോട്ടത്തിന് എലാസ്റ്റിക്കും പടിയും അങ്ങനെയായിട്ടാണ് വരുന്നത്. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക. രണ്ട് കളറിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്, ബ്ലൂ ആൻഡ് മെറൂൺ. എല്ലാ സൈസൊന്നും അവൈലബിൾ അല്ല, മീഡിയം ലാർജ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് മെൻഷൻ ചെയ്യാം, സ്ക്രീനിൽ മെൻഷൻ ചെയ്യാം. രണ്ട് കളറ് കാണിക്കുന്നുണ്ട്. നല്ല ചെറിയ പ്രിൻറ്റിൽ വരുന്ന നല്ല അടിപൊളി കളറിൽ വരുന്ന കോഡ് സെറ്റ് തന്നെയാണ്. Top and bottom collection daily wear ആയിട്ട് ഡെയിലി ഓഫീസിലൊക്കെ പോകുന്നവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ല കളക്ഷൻസ് തന്നെയാണ്. ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്, സ്ലിറ്റഡ് ആണ്. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ. സ്ക്രീനിൽ പ്രൈസ് കൊടുക്കാവുന്നതാണ്. അടുത്തത് വരുന്നത് നല്ലൊരു കുർത്തിയുടെ കളക്ഷനാണ്. കുർത്തിയുടെ കളക്ഷൻ ഏലൈൻ പാറ്റേണിൽ വരുന്ന സ്ലിറ്റഡ് മോഡലാണ്. നല്ല അടിപൊളി കളറാണ്. മിറർ വർക്കൊക്കെ കൊടുത്തിട്ട് സൂപ്പർ കളക്ഷനാണ്. ഹാഫ് പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലിറ്റഡ് സ്ലിറ്റഡ് ആയിട്ടാണ് വരുന്നത്. എലൈൻ പാറ്റേൺ ആണെങ്കിൽ സ്ലിറ്റഡ് മോഡലാണ്. സ്ലീവിൽ ലൈനിങ് വരുന്നില്ല. അപ്പോൾ ഇതിന്റെ സൈസ് വരുന്നത് മീഡിയം, ലാർജ്, അത് രണ്ട് സൈസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യാം. ഇതിന്റെ സ്ലീവിന്റെ എൻഡിലായിട്ട് ചെറിയൊരു ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്ലീവിന് ലൈനിങ് ഇല്ല കേട്ടോ. അതുപോലെ പ്രൈസ് സ്ക്രീനിൽ മെൻഷൻ ചെയ്യുന്നതാണ്. അടുത്തത് നമ്മൾ കാണിക്കുന്നത് നല്ലൊരു ത്രീ പീസ് സെറ്റിന്റെ കളക്ഷനാണ്. Top, bottom, dupatta. Daily wear ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി കളക്ഷൻസ് തന്നെയാണ്. പ്യുവർ കോട്ടൺ അല്ല, കോട്ടൺ മിക്സഡ് ആണ്. അപ്പോൾ ഈ നല്ല അടിപൊളി ഫസ്റ്റ് ഇത് വരുന്ന കാണിക്കുന്നത് ഡാർക്ക് ഒരു കോഫി കോഫി കളറ് അതാണ്. അപ്പോൾ ഇതിന്റെ ഈ മൂന്ന് കളേഴ്സിൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. സൈസ് നിങ്ങൾ ചോദിച്ചാൽ മതി. സൈസ് ലാർജും എക്സലും അങ്ങനെ എങ്ങാനേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണോ അത് സ്ക്രീൻഷോട്ട് എടുത്ത് ചോദിച്ചാൽ മതി, പറഞ്ഞു തരുന്നതായിരിക്കും. ഇതിന്റെ പ്രൈസ് ഇതിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക. ഇത് ഇതെല്ലാം വീഡിയോ ചെയ്തതാണ്, അതുകൊണ്ട് ചാനലിലൊക്കെ കിടപ്പുണ്ടാവും. ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ കാണേണ്ടവർക്ക് കാണാവുന്നതാണ്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്.
അപ്പോൾ അടുത്തത് കാണിക്കുന്നത് ഈ മൂന്ന് കളറിൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അടുത്തത് ഒരു ഗ്രീൻ ഷെയ്ഡ് വരുന്ന കളറാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക. നല്ല വർക്കൊക്കെ കൊടുത്തിട്ടുള്ള മോഡലാണ്. കോട്ടൺ മിക്സഡ് ആണ്, പ്യുവർ കോട്ടൺ അല്ല, സ്ലിറ്റഡ് ആണ് വരുന്നത്. Top and bottom dupatta collections നല്ല സൂപ്പർ കളക്ഷൻസ് തന്നെയാണ്. ഈ മൂന്ന് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ offer തുടരുന്നതായിരിക്കും. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ടത് അത് സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്താൽ മതി. എല്ലാത്തിന്റെയും പ്രൈസ് ഇതിൽ തന്നെ മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക. Thank you.